മനുഷ്യനിലേക്ക് നോക്കരുത്, ഒരു മുതലാളിമാരിലേക്ക് നോക്കരുത്. എൻ്റെ എൻ്റെ കണ്ണെപ്പോഴും എൻ്റെ ദൈവത്തിങ്കിലേക്കായിരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ മനസ്സിനകത്തൊന്ന് സെറ്റ് ചെയ്യാമോ? ഒത്തിരി ആളുകളെ കാണും, സഹായിക്കാമെന്ന് പറയുന്നവരെ കാണും. എന്നാൽ മനുഷ്യനിലേക്ക് നോക്കിയവരൊക്കെ പലപ്പോഴും നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്. കണ്ണെപ്പോഴും ദൈവത്തിങ്കിലേക്ക് ഇരിക്കുന്നവരുണ്ടല്ലോ, അവരൊരിക്കലും ലജ്ജിച്ചു പോകയില്ല. പതിനാറാമത്തെ സങ്കീർത്തനം പലവട്ടം നമ്മുടെ വീട്ടിലെ സഭായോഗത്തിൽ വായിച്ചിട്ടുണ്ട് ഞങ്ങൾ കർത്തൃദാസന്മാർ പലരും. ഞാൻ തന്നെ ഒന്നിലധികം പ്രാവശ്യം പതിനാറാം സങ്കീർത്തനത്തെ പിഴിഞ്ഞെടുത്ത് അതിനകത്തുള്ള ദൈവിക ദൂതുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പലപ്പോഴും സ്തോത്രം ദൈവസന്നിധിയിൽ സംഭവിച്ചിട്ടുള്ളത് ഒരു പ്രാവശ്യം ധ്യാനിച്ച് ദൈവിക ദൂതുകൾ നമ്മൾ പ്രാപിച്ചു കഴിയുമ്പോൾ വീണ്ടും സ്തോത്രം ദൈവമായ കർത്താവ് ശ്രേഷ്ഠമായ ചിന്തകളും ധന്യതകളും ആ വാക്കുകൾക്കകത്ത് തന്നെ കരുതി വെക്കാൻ, തേൻ കൂടിനകത്ത് ഒരു പ്രാവശ്യം തേൻ ഊറ്റിയെടുത്താലും പിന്നെയും തേനീച്ച തേൻ കരുതി വെക്കുന്നത് പോലെ നമ്മൾ എത്ര പ്രാവശ്യം വായിച്ചാലും എത്ര പ്രാവശ്യം ധ്യാനിച്ചാലും എത്ര പ്രസംഗങ്ങൾ നടത്തിയാലും വീണ്ടും വീണ്ടും തേൻ പാളിക്കകത്ത് തേൻ നിറയുന്നത് പോലെ ഈ ദൈവ തിരുവചനത്തിനകത്ത് ദൈവത്തിൻ്റെ ദൂതുകൾ കരുതി വെക്കുന്ന ദൈവത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഇത് ഈ വർഷത്തെ അവസാനത്തെ ഞായറാഴ്ചയാണെന്നും സ്തോത്രം ഒരു പുതു സംവത്സരത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നുള്ള ബോധം ഈ സങ്കീർത്തന വായനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ എൻ്റെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കൂടെ ശുഭകരമായൊരു നാളെയെ പ്രതീക്ഷിക്കൂടി ചെയ്യണം. ഇത് രണ്ടും കൂടി ചേർത്തിണക്കി ദൈവസന്നിധാനത്തിൻ്റെ സന്ദേശം, ഒരാമുഖ സന്ദേശം സങ്കീർത്തനത്തിലൂടെ നിങ്ങൾക്ക് തരാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. വേഗത്തിൽ എട്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പതിനാറാം സങ്കീർത്തനത്തിൻ്റെ എട്ടാമത്തെ വാക്യം. ഒരർത്ഥത്തിൽ ഈ സങ്കീർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതുതന്നെയാണ്. ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവചനമാണത്. എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. എന്നിട്ട് ഒമ്പതാം വാക്യം തുടങ്ങുന്നത് അതുകൊണ്ട് എന്നൊരു വാക്കോടുകൂടെയാണ്. അതുകൊണ്ട്, അതിനാണ് ഇന്ന് പ്രാധാന്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ എട്ടാം വാക്യമാണ് അതിൻ്റെ കീവേഡ്. എട്ടാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ ദൈവത്തെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. എന്താണ് ലോക മനുഷ്യരും ലൗകിക പുരുഷന്മാരും അല്ലെങ്കിൽ മതങ്ങളും വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളും കർത്താവിൻ്റെ മക്കളും തമ്മിലുള്ള വ്യത്യാസം എന്നൊരു വാക്കിൽ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയാം, അത് തെറ്റിദ്ധരിക്കത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് പറയാം. സ്തോത്രം, നമ്മൾ നമ്മുടെ ആരാധ്യനായ ദൈവത്തെ എവിടെയെങ്കിലും വെച്ചിട്ട് പ്രത്യേക സമയങ്ങളിൽ അവിടെ ചെന്ന് കാണുകയല്ല, മറിച്ച് ആയുഷിൻ്റെ ദൈവത്തെ തിരിച്ചറിഞ്ഞ അന്നു മുതൽ മരണം വരെയും നമ്മുടെ ദൈവത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ചിട്ട് നമുക്കൊക്കുമ്പോ ചെന്ന് കാണുകയല്ല, എപ്പോഴും ദൈവത്തെ മുമ്പിൽ വെച്ചിരിക്കുന്നവരാണ് ദൈവത്തിന്റെ മക്കള്. ഹല്ലേലൂയ.
കഴിഞ്ഞൊരു വർഷക്കാലം ദൈവത്തെ എവിടെയെങ്കിലും പോയി കണ്ടവരല്ല. ആണ്ടിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ സീസണിലോ പ്രത്യേക നിലവാരത്തിൽ പോയി കണ്ടവരല്ല. എൻ്റെ ജീവിതത്തിൻ്റെ സുഖ ദിവസങ്ങളിലും കഷ്ട ദിവസങ്ങളിലും എൻ്റെ നല്ല ദിവസങ്ങളിലും എൻ്റെ അമാവാസികളിലും എൻ്റെ പൗർണവാസികളിലും ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും എൻ്റെ ദൈവം ദൂരത്തല്ലായിരുന്നു, എൻ്റെ ദൈവം എൻ്റെ മുമ്പിലുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന എത്ര ദൈവമക്കളുണ്ട്? അത് അനുഭവിച്ചവർ ദൈവത്തിന് നന്ദി കരേറ്റുക. ഹല്ലേലൂയ. ഈ വർഷം തീരുമ്പോഴും എന്താണ് ക്രിസ്തീയ ജീവിതം എന്ന് നന്നായി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. ദൈവത്തെ കണ്ണു തുറന്നാൽ ദൈവത്തെയാ കാണുന്നത്, മുമ്പിലേക്ക് നോക്കിയാൽ ദൈവത്തെയാ കാണുന്നത്. സ്തോത്രം. എഴുന്നേറ്റ് വരുമ്പോൾ ദൈവത്തെയാ കാണുന്നത്. ഈ പതിനേഴാം സങ്കീർത്തനത്തിൽ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഈ സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നുണ്ട്, ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. രാത്രി ഒന്നുറങ്ങിയിട്ട് സ്തോത്രം കണ്ണ് തുറന്നു വരുമ്പോൾ, സ്തോത്രം, ആ ഉണർന്നു വരുമ്പോൾ കാണുന്നത് പോരാട്ടത്തെയും പിശാചിനെയുമല്ല. ഒരാത്മീകൻ ഉണർന്നു വരുമ്പോൾ മുതൽ കാണുന്നത് എൻ്റെ ദൈവത്തിൻ്റെ രൂപമാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ പറയാം, ദൈവത്തെ മുമ്പിൽ വെച്ച് ജീവിച്ചവർ, കഴിഞ്ഞൊരു വർഷക്കാലം എൻ്റെ കർത്താവ് എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഞാൻ ദുർഘടമേടുകളിലൂടെ നടന്നപ്പോൾ, ഞാൻ അപകട ദിവസങ്ങളെ തരണം ചെയ്തപ്പോൾ, വഴുവഴുപ്പിലൂടെ നടന്നപ്പോൾ എൻ്റെ ദൈവം എൻ്റെ പുറകിലല്ലായിരുന്നു, എൻ്റെ കർത്താവ് ദൂരത്തല്ലായിരുന്നു, അവൻ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുപ്പത്തൊന്നാം തീയതി കാണാൻ സ്വർഗം എന്നെ അനുവദിച്ചത്. ഞാൻ ഇല്ലാതെയായി പോകാൻ അന്ധകാര ശക്തികൾ ആവത് ശ്രമിച്ചിട്ടു എന്നെ ഇവിടെ വരെ എത്തിച്ചത് എൻ്റെ ദൈവം എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ, നിങ്ങൾക്ക് മനസ്സോടെ ദൈവത്തെ സ്തുതിക്കാമെങ്കിൽ ഈ ആണ്ടിനോട് യാത്ര പറയുമ്പോൾ നമുക്ക് പറയാം, ഞങ്ങൾ ജയിച്ചത് ദൈവം മുമ്പിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ശമനാരകാദിഗാല ശംദനരഗദന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ എത്ര പേര് വിശ്വസിക്കുന്നു? എൻ്റെ മുമ്പിൽ നടക്കാൻ, എൻ്റെ മുമ്പിൽ വെക്കാൻ, എൻ്റെ കണ്ണ് തുറക്കുമ്പോൾ കാണാൻ എനിക്ക് സ്തോത്ര ഹല്ലേലൂയ ഏതെങ്കിലും ഒരു കോംപ്ലിമെന്റ് കിട്ടിയെന്നല്ല, എനിക്കൊരു ദൈവത്തെ കിട്ടി. സ്തോത്ര ഹല്ലേലൂയ. പവർ മിഷന്റെ പ്രേക്ഷകരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും എൻ്റെ കർത്താവിനെ ദൂരത്ത് കാണുന്നവരല്ല, എവിടെയെങ്കിലും ചെന്ന് കാണുന്നവരല്ല. നമ്മൾ ഞായറാഴ്ചയോ കഴിഞ്ഞ വർഷത്തെ പല ദിവസങ്ങളിൽ നമ്മളീ പലരും ഇവിടെ വന്നു, വളരെ ദൂരത്തുനിന്ന് വന്നു.
ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും വിദേശത്തു നിന്നെല്ലാം നാട്ടിൽ വന്നപ്പോൾ പ്ലാൻ ചെയ്ത് വന്നു. അവരുടെ ഇയർ പ്ലാനറിൽ എഴുതി വെച്ചു, സ്തോത്രം, വെണ്ണിക്കുളത്ത് പവർ മിഷനിൽ വരുമെന്ന്. അവരാരും ഇവിടെ വന്നത് കർത്താവിനെ കാണാനല്ല. സ്തോത്ര, ഹല്ലേലൂയ. സ്തോത്രം, ഇവിടെ വന്നത് ദൈവത്തെ കാണാനല്ല, പിന്നെയോ ദൈവത്തെ മുമ്പിൽ വെച്ച് ജീവിച്ചവർ ഒന്നിച്ചൊരു കൂട്ടായ്മയ്ക്കാണ് വന്നത്. ഇന്ന് പകലിൽ ദൈവത്തെ ഒരു സ്ഥലത്തിരുത്തിയിട്ട് അവിടെ ചെന്ന് കാണുന്നവരല്ലല്ലോ നമ്മള്. എപ്പോഴും ആ വാക്കിനാ ഞാൻ സ്തോത്രം ചെയ്യാട്ടോ. എപ്പോഴും ബൈബിളിനകത്ത് ഈ സങ്കീർത്തനങ്ങൾക്കകത്ത് തന്നെ എപ്പോഴും ചെയ്യേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ എപ്പോഴും ചെയ്യുന്ന നല്ല ആത്മീകർ, നിത്യത പ്രതീക്ഷിക്കുന്നവർ, അടുത്ത കൊല്ലത്തേക്ക് കൂടി നമ്മൾ കയറുമല്ലേ, ധന്യത പ്രതീക്ഷിക്കുന്നവർ, അനുഗ്രഹം പ്രതീക്ഷിക്കുന്നവർ എപ്പോഴും ചെയ്യേണ്ട രണ്ടുമൂന്ന് കാര്യങ്ങൾ വേഗത്തിൽ ഒരു ടിപ്പ് പോലെ പറഞ്ഞു തരാം. എന്നിട്ട് ഞാൻ ഈ വാക്യത്തെ സ്തോത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഇരുപത്തഞ്ചാം സങ്കീർത്തനത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ സ്തോത്രം സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് തന്നെ പറയുന്നൊരു വാക്യമുണ്ട്, ഇരുപത്തഞ്ചിന്റെ പതിനഞ്ച്. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ കണ്ണ് എപ്പോഴും യഹോവയിങ്കലേക്കാകുന്നു. ഞാനത് മുമ്പോട്ട് നോക്കി പറയട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു വർഷം തരുവാണെങ്കിൽ മനുഷ്യനിലേക്ക് നോക്കരുത്, ഒരു മുതലാളിമാരിലേക്ക് നോക്കരുത്. എൻ്റെ എൻ്റെ കണ്ണെപ്പോഴും എൻ്റെ ദൈവത്തിങ്കിലേക്കായിരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ മനസ്സിനകത്തൊന്ന് സെറ്റ് ചെയ്യാമോ? ഒത്തിരി ആളുകളെ കാണും, സഹായിക്കാമെന്ന് പറയുന്നവരെ കാണും. എന്നാൽ മനുഷ്യനിലേക്ക് നോക്കിയവരൊക്കെ പലപ്പോഴും നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്. കണ്ണെപ്പോഴും ദൈവത്തിങ്കിലേക്ക് ഇരിക്കുന്നവരുണ്ടല്ലോ, അവരൊരിക്കലും ലജ്ജിച്ചു പോകയില്ല. മനുഷ്യനിലേക്ക് നോക്കരുത്, ഒരു മുതലാളിമാരിലേക്ക് നോക്കരുത്. എൻ്റെ എൻ്റെ കണ്ണെപ്പോഴും എൻ്റെ ദൈവത്തിങ്കിലേക്കായിരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ മനസ്സിനകത്തൊന്ന് സെറ്റ് ചെയ്യാമോ? ഒത്തിരി ആളുകളെ കാണും, സഹായിക്കാമെന്ന് പറയുന്നവരെ കാണും. എന്നാൽ മനുഷ്യനിലേക്ക് നോക്കിയവരൊക്കെ പലപ്പോഴും നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്. കണ്ണെപ്പോഴും ദൈവത്തിങ്കിലേക്ക് ഇരിക്കുന്നവരുണ്ടല്ലോ, അവരൊരിക്കലും ലജ്ജിച്ചു പോകയില്ല. എൻ്റെ കണ്ണെപ്പോഴും എൻ്റെ കർത്താവേ ആരിലേക്ക് നോക്കേണ്ടി വരല്ലേ നാഥാ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരിലേക്ക് നോക്കേണ്ടി വരല്ലേ, എനിക്കൊരു ദൈവമുണ്ടല്ലോ, എൻ്റെ കണ്ണെപ്പോഴും അങ്ങയിലേക്ക് തന്നെ ആയിരിക്കട്ടെ. ആ എപ്പോഴും എന്നുള്ള വാക്ക് നിങ്ങളുടെ കയ്യിൽ പേനയുണ്ടെങ്കിൽ ഒന്ന് റൗണ്ട് വരച്ചിട്ടേക്കണം. എന്തിനാണെന്നറിയാമോ? ആവശ്യം വരുമ്പോൾ മാത്രം അങ്ങോട്ട് നോക്കുന്ന ഒത്തിരി പേര് ഈ ലോകത്തിലുണ്ട്. എന്നാൽ നമ്മൾ ആ ഗണത്തിലല്ല. സ്തോത്രം. ഒരാണ്ടുകൂടെ ദൈവം എനിക്ക് തന്നാൽ എപ്പോഴും എൻ്റെ കണ്ണ് അങ്ങയിലേക്കായിരിക്കും.
മായാ ലോകത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന, വിരുത് തെറ്റിക്കുന്ന, ലക്ഷ്യം തെറ്റിക്കുന്ന എന്തൊക്കെ നമ്മുടെ മുമ്പിൽ വന്നാലും അതിലേക്കൊന്നും എനിക്കോ എൻ്റെ മക്കൾക്കോ കണ്ണ് വെക്കാതെ, നിത്യത നഷ്ടപ്പെടുന്ന ഒന്നിനും കണ്ണ് വെക്കാതെ ദൈവത്തിൽ തന്നെ കണ്ണ് വെക്കാൻ കർത്താവ് കൃപ ചെയ്യണമേന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം നിങ്ങൾക്കറിയാമോ? അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവുമേലിരിക്കും. രണ്ടാമത്തെ കാര്യം, ഞാൻ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി ഒരു താക്കോൽ കൂട്ടം പോലെ നാലഞ്ച് വാക്യങ്ങൾ, സ്തോത്രം, ഒരു വളയത്തിനകത്ത് അഞ്ച് താക്കോല് തൂക്കിയിട്ട് തരുന്നത് പോലെ അടുത്തൊരു വർഷം നിങ്ങൾ തളരരുത്, അടുത്ത വർഷം നിങ്ങൾ തോൽക്കരുത്, കഴിഞ്ഞ വർഷം വന്ന അപജയങ്ങൾ വരരുത്. അതിനുവേണ്ടി ദൈവ സ്നേഹത്തിൽ പറയുക, ആ വളയത്തിലെ രണ്ടാമത്തെ താക്കോല് എന്താണെന്നറിയാമോ? എപ്പോഴും എൻ്റെ നാവിൽ എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള സ്തുതിയായിരിക്കും. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് ഉള്ളതുപോലെ ഉൾക്കൊള്ളാമോ? ഞാൻ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയുന്നത് എന്തിനാണ്? മറക്കാതിരിക്കാനാ. സ്തോത്ര, ഹല്ലേലൂയ. ഒരു വളയത്തിനകത്തൊരു കീ ചെയിനകത്ത് അഞ്ച് താക്കോലുകൾ ഒരുമിച്ച് തൂക്കിയിട്ടിരിക്കുന്നത് പോലെ ഞാൻ എപ്പോഴും അടുത്ത കൊല്ലം ചെയ്യേണ്ട അഞ്ച് താക്കോല് തരാം. ഒന്ന്, എപ്പോഴും കണ്ണ് സ്വർഗത്തിലേക്കായിരിക്കണം. രണ്ട്, എൻ്റെ നാവിൽ എപ്പോഴും നമ്മുടെ കൂടെ ചുറ്റിപ്പറ്റി നിന്ന് പിശാച് കയ്യിലെടുക്കുന്ന ആളുകൾ ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഇടയ്ക്ക് നമ്മുടെ നാവിലെടുക്കാൻ വയ്യാത്ത വാക്ക്, ചിലപ്പോൾ ശാപവാക്ക്, ചിലപ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വാക്ക്, ചിലപ്പോൾ മറ്റുള്ളവർക്ക് മുറിവേക്കുന്ന വാക്ക്, ചിലപ്പോൾ ദൈവത്തെ സംശയിക്കുന്ന വാക്ക്. ഇത്രയും ചോദിച്ചാൽ മതി, എൻ്റെ ദൈവമേ എന്നോട് ഇങ്ങനെ ചെയ്തെന്ന് ചോദിച്ചാൽ അതൊരു സ്തുതിയല്ലല്ലോ, അതൊരു ചോദ്യം ചെയ്യലല്ലേ. അടുത്ത കൊല്ലം തീരുമാനിക്കണം, എൻ്റെ നാവ് കൊണ്ടൊരിക്കലും എൻ്റെ ദൈവത്തെ ചോദ്യം ചെയ്യുകയല്ല, എൻ്റെ നാവ് കൊണ്ടൊരിക്കലും മുറിവേൽപ്പിക്കുകയില്ല. കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഉപദ്രവം വന്നാലും എപ്പോഴും എൻ്റെ നാവിൽ ദുഃഖമല്ല, പിറുപിറുപ്പല്ല, അപജയങ്ങളല്ല, അപരാധങ്ങളല്ല, എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള സ്തുതിയായിരിക്കും എന്ന് തീരുമാനിക്കുന്ന ആ താക്കോല് കയ്യെത്തി പിടിക്കുന്നവര് കരമുയർത്തി ദൈവത്തോട് നന്ദി പറ. എൻ്റെ ദൈവമേ, എപ്പോഴും എൻ്റെ നാവിൽ നിന്നെക്കുറിച്ചുള്ള സ്തുതിയായിരിക്കണം. എഴുപത്തിമൂന്നാം സങ്കീർത്തനം മറ്റൊരാളാണ് എഴുതിയത്. ചില പ്രശ്നക്കാരനായിരുന്നു അദ്ദേഹം എഴുപത്തിമൂന്നാം സങ്കീർത്തനം എഴുതുമ്പോൾ. എഴുപത്തിമൂന്നാം സങ്കീർത്തനം നിങ്ങൾക്കറിയാലോ. അദ്ദേഹത്തിൻ്റെ കണ്ണ് തെറ്റി. ആ സങ്കീർത്തനത്തിനകത്ത് പറയുന്നത്, സ്തോത്രം, ദൈവത്തെ നോക്കി പാടിയും സ്തുതിച്ചും നടക്കേണ്ട ആലയത്തിലെ ആരാധനക്കാരനായിരിക്കുന്ന പ്രവചനാത്മാവുള്ള ആസാഫ് ചുറ്റും ജീവിക്കുന്നവർ ദൈവമില്ലാത്തവർ, തടിച്ചുരുണ്ടിരിക്കുന്നു, കൊഴുത്തിരിക്കുന്നു, അവരുടെ പിള്ളേരെല്ലാം മിടുക്കരായിരിക്കുന്നു, അവരുടെ കാർപോർച്ചിൽ പുതിയ പുതിയ കാറ് വരുന്നു, അവരുടെ മക്കളെല്ലാത്തിനും ജയിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് അസഹിഷ്ണുനായിട്ട് അദ്ദേഹം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഞാൻ കുറ്റമില്ലായ്മയിൽ കൈകളെ കഴുകിയതും ഞാൻ പഥ്യം നോക്കി ജീവിക്കുന്നതൊക്കെ വെറും മണ്ടത്തരമായി പോയോ എന്ന് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ ഭാഗ്യം കൊണ്ട് ദൈവാലയത്തിൽ ചെന്നിരുന്ന് ധ്യാനിക്കാൻ അവസരം കിട്ടി. അങ്ങനെ ആ ധ്യാനത്തിൻ്റെ ഫലമായിട്ട് എഴുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കലിരിക്കുന്നു. മൂന്നാമത്തെ താക്കോല്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാമീപ്യം വിട്ടു പോകരുത്. ഞായറാഴ്ച മാത്രമല്ല, ഉപവാസ പ്രാർത്ഥനയുള്ളപ്പോൾ മാത്രമല്ല, എന്തെങ്കിലും ഗതികേട് വരുമ്പോൾ മാത്രമല്ല, എൻ്റെ ദൈവമേ ഇന്ന് തീരുമാനിക്കുകയാണ്, എപ്പോഴും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ അടുക്കലിരിക്കും. എത്ര പേർ ആത്മാർത്ഥമായി പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും അടുത്തിരിക്കേണ്ടത് എൻ്റെ പിള്ളേരായിരിക്കരുത്, എൻ്റെ ഏറ്റവും അടുത്തിരിക്കേണ്ടത് എൻ്റെ ക്ലാസ്മേറ്റോ സ്നേഹിതനായിരിക്കരുത്. ഞാൻ ഭൗതികമല്ല പറയുന്നത്, ഞാൻ തളരാതിരിക്കാൻ, ഞാൻ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ, എൻ്റെ കണ്ണ് തെറ്റാതിരിക്കാൻ, എപ്പോഴും എൻ്റെ ദൈവമേ എനിക്ക് അങ്ങയുടെ അടുക്കൽ ഇരിക്കണമെന്ന്, ഞാൻ രോഗിയാകാതിരിക്കാൻ, ഞാൻ കഷ്ടപ്പെടാതിരിക്കാൻ, ഞാൻ തകരാതിരിക്കാൻ, ഞാൻ അനാത്മികനാകാതിരിക്കാൻ, ഞാൻ ജഡീകനാകാതിരിക്കാൻ, ഞാൻ വാഗ്ദത്തം പ്രാപിക്കാതെ കടന്നു പോകാതിരിക്കാൻ എനിക്ക് വേണ്ടത് എപ്പോഴും നിന്റെ സാന്നിധ്യമാണ്. അപ്പൊ എപ്പോഴും ദൈവത്തിൻ്റെ അടുക്കലിരിക്കുക. നാലാമത്തത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ തൊണ്ണൂറ്റിയെട്ടാമത്തെ വാക്യത്തിലേക്കൊക്കെ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്: നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു, അവ എപ്പോഴും എൻ്റെ പക്കലുണ്ട്. നോക്കണേ, അപ്പൊ ദൈവത്തിന്റെ കൽപ്പനകൾ എന്നുദ്ദേശിക്കപ്പെട്ടത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിനകത്താണ്. ഈ സങ്കീർത്തനത്തിനകത്ത് ദൈവവചനത്തിന് ഒത്തിരി പര്യായ പദങ്ങളുണ്ട്. ഞാൻ ഏതോ പ്രസംഗത്തിലേക്ക് അത് പറഞ്ഞിട്ടുമുണ്ട്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം വചന കേന്ദ്രീകൃതമാണ്. നമ്മളെല്ലാ ദിവസവും അതിരാവിലെ തിരുസന്നിധി നിന്ന് അനുഗ്രഹീതമായിരിക്കുന്ന ആത്മീക ശുശ്രൂഷ എല്ലാ ദിവസവും ആറ് മണി മുതൽ ഏഴ് മണി വരെ ഉണ്ട്. നിങ്ങളിൽ അതിൽ പങ്കാളികളാണെന്ന് അറിയുന്നു. സഭായോഗത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും അങ്ങനെ ഒരു ശുശ്രൂഷയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ പവർവിഷൻ എല്ലാ ദിവസത്തിൻ്റെ പ്രഭാതങ്ങളെ സുന്ദരമാക്കാൻ, ധ്യാനാത്മക പൂർണ്ണമാക്കാൻ ആറ് മുതൽ ഏഴ് വരെ ഒരു മണിക്കൂർ പ്രാർത്ഥനയും ആരാധനയും വചനധ്യാനവുമായി ഞങ്ങളുടെ പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് അതിൽ ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ജീവിതം തുന്നിച്ചേർത്ത് ധന്യമാക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ചില ദിവസങ്ങൾ ഇപ്പോൾ സങ്കീർത്തന ഭാഗങ്ങളാണ് ചിന്തിക്കുന്നത്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ചില ദിവസങ്ങളെടുത്ത് ചിന്തിച്ചിരുന്നു. അതിൽ പങ്കെടുത്തവർക്കറിയാം, വചന കേന്ദ്രീകൃതമാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം.
അതിനകത്ത് വചനത്തിൻ്റെ ഒത്തിരി പര്യായപദങ്ങളുണ്ട്. ചട്ടങ്ങൾ, കൽപ്പനകൾ, സാക്ഷ്യങ്ങൾ, വിധികൾ എന്നൊക്കെ പറയുന്നത് വചനത്തിൻ്റെ പര്യായ പദങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിന്റെ കൽപ്പനകൾ എന്ന് പറഞ്ഞത് പത്ത് കൽപ്പന എഴുതി സ്തോത്രം ഭിത്തിയിൽ വെക്കുന്നതോ അത് നമ്മുടെ ബാഗിനകത്ത് വെക്കുന്നതിനെ കുറിച്ചല്ല. ദൈവവചനം, ആ വചനം എന്നെ ആരാക്കി തീർക്കുമെന്ന് എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കും. സ്തോത്രം. മണ്ടത്തരം ചെയ്തിട്ട് പിന്നെ മൂന്ന് ദിവസം ഉപവാസം എടുക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൻ്റെ കൽപ്പന എപ്പോഴും കയ്യിലുണ്ടായിരിക്കണം. അത് ലംഘിക്കരുത്. എപ്പോഴും എന്നെ നടത്തുന്നത് എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനയായിരിക്കണം. ഇത് നാലാമത്തെ താക്കോലാണ്. കർത്താവേ, അധികം തിരുവചനം വായിക്കുക. ബൈബിൾ ഒരെണ്ണം എപ്പോഴും ബാഗിനകത്ത് കൊണ്ട് നടക്കാന്നല്ല അതിൻ്റെ അർത്ഥം. നിന്റെ ഹൃദയത്തിനകത്ത് ദൈവത്തിൻ്റെ വചനമുണ്ടായിരിക്കണം. നിന്റെ ഉള്ളത്തിൻ്റെ ഉള്ളിൽ വചനമുണ്ടായിരിക്കണം. ആ വചനം നിന്റെ അകത്തിരുന്നാൽ നിന്നെ തോൽപ്പിക്കുമെന്ന് പറയുന്ന ഏത് ബുദ്ധിമാനായ ശത്രുവാണെങ്കിലും വചനത്തെ മുറുകെ പിടിച്ചാൽ അവനേക്കാൾ നീ ബുദ്ധിമാനായി മാറിക്കോളും. ദൈവത്തിൻ്റെ വചനം അജ്ഞനെ ജ്ഞാനിയാക്കുന്നതാണ്. ഏത് കഴിവില്ലാത്തവനെ കഴിവുള്ളവനാക്കുന്നവനാണ്. ഞാനൊക്കെ അതിൻ്റെ സാക്ഷികളാണ്. എനിക്കത് പറയാൻ ലജ്ജയില്ല. അതുകൊണ്ട് ഇന്ന് ആത്മാവിൽ പറയാം, വചനത്തെ സ്നേഹിച്ചാൽ മണ്ടനാകുമെന്നല്ല, മാന്യനാകുമെന്നാണ് വേദപുസ്തകം തെളിയിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നാലാമത്തെ താക്കോല് കാണണം. ശത്രുക്കൾ പെരുകട്ടെ, അവര് ഭയങ്കര തന്ത്രങ്ങൾ ഒരുക്കട്ടെ, നിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ബുദ്ധിമാന്മാരെ കൂട്ടുപിടിക്കട്ടെ. പണ്ട് അബ്ശാലോമും അഹീതോഫേലും കൂടെ രണ്ട് ശക്തന്മാരായ ബുദ്ധിമാന്മാരായിരുന്നു ഇസ്രായേലിലെ. അഹീതോഫേല് സ്തോത്ര വേദപുസ്തകം പറയുന്ന ഏറ്റവും വൻപൻ ജ്ഞാനിയും ബുദ്ധിമാനുമായിരുന്നു. സ്തോത്ര തന്ത്രങ്ങൾ മെനയാൻ, രാഷ്ട്രതന്ത്രങ്ങൾ മെനയാൻ സ്തോത്ര ഇതുപോലൊരു തന്ത്രശാലി ഇല്ലായിരുന്നു. അയാള് നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ ഒരു സ്തോത്രം എന്താ പറയുക, ഒരുത്തനെ ഒതുക്കാൻ ഒരു വഴി വെച്ച് കൊടുത്താൽ അത് പാസ്സായാൽ സ്തോത്രം അത് തകർക്കപ്പെടുന്നത് തന്നെയായിരുന്നു. ആ മനുഷ്യനും ശലോമോനും കൂടെ ഒരുമിച്ച് ദാവീദ് എന്ന് പറയുന്ന സ്തോത്ര ഹല്ലേലൂയ സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യൻ, സ്തോത്ര ഹല്ലേലൂയ, ആ മനുഷ്യന് വിരോധമായി രണ്ട് വൻപൻ ബുദ്ധിമാർ കൂട്ടുകെട്ടുണ്ടാക്കി. ആ കൂട്ടുകെട്ടുകൾ സ്തോത്ര ശക്തമായി. തുടക്കത്തിലൊക്കെ വിചാരിച്ചു ദാവീദ് തീർന്നെന്ന്. സ്തോത്ര ഹല്ലേലൂയ. പലരും നാട്ടുകാരും രാജ്യത്തിലെ പ്രജകളും പറഞ്ഞു ദാവീദിന് ഇനി രക്ഷയില്ലെന്ന്. അയാൾക്ക് വീട് വിട്ടു പോകേണ്ടി വന്നു. പക്ഷെ ദൈവവചനത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിന്റെ പ്രമാണത്തെ സ്നേഹിക്കുന്ന ഈ ദാവീദ് ദൈവകൃപയാൽ അഹീഥോഫേലിന്റെ ആലോചനകളെ പ്രാർത്ഥനാ മുറിയിൽ പൊളിച്ചിട്ട് അവൻ പിന്നെയും സിംഹാസനത്തിൽ വന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിനക്ക് വിരോധമായി തന്ത്രങ്ങൾ ഒരുക്കിയ, നിന്നെ നിഷ്കാസനം ചെയ്യാൻ, നിന്റെ കുഞ്ഞിനെ ഇറക്കി വിടാൻ, അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ, അവൻ ഇല്ലാതെയാകാൻ, നിന്റെ കട പൂട്ടിക്കാൻ, നിന്റെ ബിസിനസ് നിർത്താൻ, നിന്റെ ശുശ്രൂഷ അവസാനിപ്പിക്കാൻ ആരൊക്കെ കൂട്ടുകെട്ടുണ്ടാക്കിയാലും അടുത്ത കൊല്ലം നീ ദൈവവചനം വിട്ട് ജീവിക്കരുത്. വചനത്തെ മുറുകെ പിടിക്കണം.
ചുടാരബാന ശന്തലരഗതന. Hallelujah, hallelujah, hallelujah. നാലാമത്തെ താക്കോല് കേറി പിടിക്കാങ്കി പിടിച്ചോ ദൈവമക്കൾ. ആത്മാവിൽ പറഞ്ഞോ, കർത്താവേ എനിക്ക് കുറേം കൂടി വചനം പഠിക്കണം, എനിക്ക് കുറേം കൂടി വചനം ധ്യാനിക്കണം, എനിക്ക് കുറേം കൂടി വചനം ഗ്രഹിക്കണം, എനിക്ക് കുറേം കൂടി കൽപ്പനകൾ ഹൃദയത്തിൽ സംഗ്രഹിക്കണം, എനിക്ക് കുറേം കൂടി ദൈവത്തിൻ്റെ വചനത്തിൽ ആനന്ദിക്കണം, എനിക്ക് കുറേം കൂടി വചനം മനസ്സിലാകണം, എനിക്ക് കുറേം കൂടി വചനം പാനം ചെയ്യണം. അങ്ങനെ പറയുന്നവർ എത്ര പേരുണ്ട്? അവരെ ദൈവം അടുത്ത ആണ്ടിൽ ശത്രുക്കളുടെ മുമ്പിൽ ബുദ്ധിമാന്മാരാക്കും. ചൂടാരാബ ശന്തരാധന. കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ചിരുത്തി പ്രാർത്ഥിക്കാം അമ്മമാര്. ഈ ദൂത് യൂട്യൂബിലാണെങ്കിൽ ഇട്ടുകൊടുക്കവർക്ക്. എന്നിട്ട് പറ, നീ ഉറക്കളച്ചിരുന്ന് പഠിക്കുന്നത് നല്ലതാണ്, ഞായറാഴ്ച പള്ളി പോകാതെ ട്യൂഷന് പോകുന്നത് സ്വത്രം എനിക്കതിനോട് യോജിപ്പില്ല. എന്നിട്ട് പറ, നീ വചനത്തെ സ്നേഹിച്ചാൽ, ദൈവത്തിന്റെ വചനം നിന്റെ കൈവശമുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, ബൈബിൾ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ വെക്കുന്ന കാര്യമല്ല, കർത്താവിൻ്റെ വചനം ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ നീ ഏത് നിന്നെ ഒതുക്കുമെന്ന് പറയുന്ന ഏത് പുള്ളിയുടെ മുമ്പിലും രണ്ടു മാസം കഴിയുമ്പോൾ അവർ പറയാൻ തുടങ്ങും, നമ്മുടെ തന്ത്രമൊന്നും ഫലിക്കുന്നില്ലല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. അതിന് കാരണം നമ്മൾ വേറൊരുത്തനെ പിടിച്ച് ഇവനെതിരെ ചരട് മുറുക്കിയതല്ല. ദൈവത്തിൻ്റെ വചനത്തിൽ അധികം സ്നേഹിക്കുന്നവൻ ആരാണോ അവൻ ശത്രുവിനേക്കാൾ ബുദ്ധിമാനാകും. അത് തിരിച്ചറിഞ്ഞപ്പോൾ നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം എഴുതിയ കക്ഷി പറയുക, അതാണ് സത്യമെങ്കിൽ എപ്പോഴും അങ്ങയുടെ കൽപ്പനകൾ എൻ്റെ പക്കലുണ്ടാകും. ഇത് നാലാമത്തത്. അഞ്ചാമത്തതാണ് നമ്മൾ വായിച്ച പതിനാറാം സങ്കീർത്തനത്തിലെ എട്ടാം വാക്യം. എപ്പോഴും എൻ്റെ മുമ്പിൽ, സ്തോത്രം, എൻ്റെ കർത്താവുണ്ടാകണം. അങ്ങയെ മുമ്പിൽ വെച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്ക് കൃപ നൽകണം. സ്തോത്രം. എപ്പോഴും ഏത് ഏതൊരു വിഷയത്തിലും ഏതൊരാവശ്യത്തിലും മുമ്പിൽ കർത്താവുണ്ടാകണം. ഒരു മനുഷ്യൻ എന്ത് കണ്ടോണ്ടാണോ, ആരെ മുമ്പിൽ കണ്ടോണ്ടാണോ ഇറങ്ങിത്തിരിക്കുന്നത്, സ്തോത്രം, അതനുസരിച്ചിരിക്കും ജീവിതം. അപ്പം നിങ്ങളുടെ കൊച്ചിനെ എം ബി ബി എസിന് വിടണം, അൻപത് ലക്ഷം രൂപ ചെലവുണ്ട്. സ്തോത്രം, നിങ്ങളുടെ പണമില്ല. പക്ഷെ നിങ്ങളുടെ ആങ്ങള പറയുകയാണ്, അദ്ദേഹം വിദേശത്താണ്, നീ കൊച്ചിനെ ടൈപ്പ് ഷോട്ടാനും പഠിപ്പിക്കണ്ട, തയ്യലും പഠിപ്പിക്കണ്ട, അവൾ മിടുക്കിയാണ്, അവളെ എം ബി ബി എസിന് തന്നെ വിടാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങൾ പറയുകയാണ്, ചാച്ചാ സ്തോത്രം കാശില്ല, നീ അത് പേടിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് കണ്ടിട്ടാ കൊച്ചിനെ എം ബി ബി എസിന് വിട്ടെന്ന് ചോദിച്ചാൽ ആങ്ങളെ കണ്ടിട്ടാന്ന് പറയാം.
ഇതുപോലെ അടുത്ത കൊല്ലം ദൈവം അനുവദിക്കുന്ന പക്ഷം നിന്റെ കയ്യിലില്ലാത്തത് ദൈവത്തിനറിയാം. നിന്നെ സഹായിക്കാൻ ആരുമില്ലാത്ത ദൈവത്തിനറിയാം. ഞാനിങ്ങനെ ഞാനൊരു അമിത വിശ്വാസി എൻ്റെ യേശുവിനോടുള്ള ബന്ധത്തിൽ. നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ പ്രാർത്ഥിച്ചിട്ട് സ്തോത്രം, നിനക്ക് രണ്ട് സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ആരെയും കാണാനില്ല, യേശുവിനെ കണ്ടോണ്ടൊരു വീട് പണി അങ്ങ് തുടങ്ങണം. എന്നിട്ട് ആരെ കണ്ടോണ്ടാ തുടങ്ങിയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയണം, ശ്രീഭണ്ഡാരത്തിന്റെ താക്കോല് കയ്യിലുള്ള ഒരുവനെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ സഭായോഗത്തിൽ കണ്ടു. അവനെ മുമ്പിൽ കണ്ടോണ്ട് ഇറങ്ങുക. ഹല്ലേലൂയ. നിങ്ങളുടെ കൊച്ചിന് നന്നായി പഠിക്കാൻ കഴിവുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ആ കൊച്ചിനോട് പറയണം, മക്കളെ, ഇന്നത്തെ ദൂത് വെച്ച് പറയണം, മോനെ നിനക്ക് പറ്റുമെങ്കിൽ യേശുവിനെ കണ്ടോണ്ട് നമുക്ക് ഇറങ്ങാം, നിനക്കൊരു അഡ്മിഷൻ എടുക്കാം, ശാസ്ത്രം ഉള്ള കാശ് കൊണ്ട് ഇറങ്ങാം, നാളെ എന്താകും നമുക്ക് ചിന്തിക്കണ്ട. മുമ്പിൽ യേശുവിനെ കണ്ടോണ്ട് ഇറങ്ങിയാൽ അടുത്ത കൊല്ലം നിങ്ങൾ വഞ്ചിക്കപ്പെടില്ല, ചതിക്കപ്പെടില്ല. കർത്താവിനെ കണ്ടോണ്ട് ഇറങ്ങിയവരാരും ഇതുവരെ തോറ്റിട്ടില്ല. യേശുവിന്റെ നാമത്തിൽ, ഓ കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ചിലരെ സഹായിക്കുകയാണ്, ഞാൻ പ്രസംഗിക്കുകയല്ല. യേശുവിന്റെ നാമത്തിൽ ഈ ദിവസങ്ങളിലെല്ലാം പവർ വിഷനിൽ നിങ്ങളോട് പറയുമ്പോൾ ഞാൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രസംഗിക്കുകയല്ല, നിങ്ങൾ ചിലരെ സഹായിക്കുകയാണ്. അടുത്ത കൊല്ലോ നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ ഇവൾ എന്ത് കണ്ടിട്ടാ, ഇവൻ എന്ത് കണ്ടിട്ടാണ് ചോദിക്കുമ്പോൾ നീ ഞെളിഞ്ഞ് നിന്ന് പറയണോ, നീ തളരാതെ പറയണോ, ഞാൻ എൻ്റെ യേശുവിനെ എപ്പോഴും എപ്പോഴും സഹായിക്കാൻ കരുത്തുള്ള, കൈ കുറുകിപ്പോ, ഹല്ലേലൂയ, കൈ കുറുകിപ്പോകാത്ത, സ്തോത്രം, ഒരിക്കലും എന്നെ കൈവിടാത്ത ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. പുരാതന സമ്പത്തിന്റെ ഉടമയായവനെ ഞാൻ കണ്ടിട്ടാണ് കണ്ടിട്ടാണ്. കരങ്ങൾ അടിച്ചൊരല്പസമയം എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ അടുത്ത കൊല്ലത്തേക്ക് അഞ്ച് താക്കോൽ, ഞാനൊരു ഭാഷ ഉപയോഗിക്കുക, അഞ്ച് താക്കോൽ ദൈവാത്മാവ് ഇവിടെ സഭായോഗത്തിന് വന്നവർക്ക്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പരിശുദ്ധാത്മാവ് പ്രാർത്ഥനാ മുറിയിൽ തന്നുവിട്ട അഞ്ച് താക്കോല് ദൈവാത്മാവിൽ ഇന്ന് പകൽക്കാലം ഞാൻ പവർ വിഷന്റെ പുൽപ്പറ്റിൽ നിന്ന് ആത്മാവിൽ നിങ്ങളുടെ നേരെ വലിച്ചെറിയുകയാണ്. നിങ്ങളത് കയറി പിടിച്ചോളണോ. സ്വർഗത്തോട് പറയണോ, അപ്പാ എനിക്കെപ്പോഴും അങ്ങയുടെ അടുക്കലിരിക്കണോ, എനിക്കെപ്പോഴും അങ്ങയെ കാണണോ, എൻ്റെ വായിലെപ്പോഴും അങ്ങയുടെ സ്തുതി ഉണ്ടായിരിക്കണോ, എനിക്കെപ്പോഴും അങ്ങയെ എൻ്റെ കണ്ണങ്ങയിലേക്കായിരിക്കണോ. ചേർന്ന് കരമടിച്ച് നന്ദിയോടെ സ്തോത്രം ചെയ്തേ, അതൊന്ന് സ്വീകരിച്ചേ. അഞ്ച് താക്കോലുമായി അടുത്ത കൊല്ലത്തേക്ക് കയറാൻ നമുക്ക്, അടുത്ത കൊല്ലത്തേക്ക് കയറാൻ നമുക്ക്. വിശ്വാസത്തിന്റെ നായകനെ, പൂർത്തി വരുത്തുന്നവനെ, എന്തു തുടങ്ങിയാലും പകുതി വെച്ച് അവസാനിപ്പിക്കുന്നവനെ അല്ല, തുടങ്ങിയാൽ പൂർത്തീകരിക്കുന്നവനെ, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ തികയ്ക്കുന്നവനാണ്. അവനിൽ ആശ്രയിക്കാം, അവനിൽ ചാരാം, അവനെ മുറുകെ പിടിക്കാം. ഉഡാരാബാന ശന്തര. നന്ദിയോടെ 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട് യാത്ര പറയുകയാണ്, യാത്ര പറയുകയാണ്. നമ്മൾ ഈ വർഷം തള്ളി മാറുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഈ കൊല്ലത്തെ സഭായോഗത്തിലെ സങ്കീർത്തന പ്രബോധനം അവസാനിക്കുകയാണ്. കർത്തൃദാസന്മാർ പുറകെ പ്രസംഗിക്കൂ, സ്തോത്രം ചെയ്യുന്നു. ഈ ലാസ്റ്റ്, ഈ വർഷത്തെ അവസാന ഞായറാഴ്ചത്തെ സങ്കീർത്തന പ്രബോധനം അവസാനിപ്പിക്കുമ്പോൾ അഞ്ച് താക്കോലുകളുമായി ദൈവം നിങ്ങളുടെ അടുക്ക നിൽക്കുന്നു. ഞാൻ നിന്നെ ജയാളിയാക്കാം, നിന്റെ ശത്രുവിനേക്കാൾ ബുദ്ധിമതിയാക്കാം, നിന്റെ കാര്യം നടത്തിത്തരാം, നിന്റെ തലമുറയെ അനുഗ്രഹിക്കാം. ഏറ്റെടുക്കാൻ മനസ്സുള്ളവർ ഏറ്റെടുക്ക. എപ്പോഴും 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 ഹാ എപ്പോഴും ഉടാരാബാരാബ ശന്തര. എപ്പോഴും നമുക്ക് സീസൺ ഇല്ല ദൈവമക്കളെ, നമുക്ക് ഞായറും വെള്ളിയും ഇല്ല. ഇന്ന് പകൽക്കാലം വിശ്വസിക്ക്, എപ്പോഴും എന്റെ ദൈവം, എപ്പോഴും എന്റെ സ്തുതികൾ, എപ്പോഴും എപ്പോഴും എപ്പോഴും. Hallelujah, hallelujah. നന്ദി കർത്താവേ. ഞാൻ ആ വാക്ക് തന്നെ പറഞ്ഞ് പ്രബോധനം അവസാനിപ്പിക്കാം. ഒരു കീ ചെയിനകത്ത് അഞ്ച് താക്കോൽ, അത് അഞ്ചും നിങ്ങൾ അടിവരയിട്ട് സൂക്ഷിക്കുക. ഞാൻ എന്ത് ചെയ്യേണ്ടു എന്നൊരു ഭാരം അടുത്ത ആണ്ടിൽ വരുവാണെങ്കിൽ നിങ്ങൾ ഈ അഞ്ച് കാര്യങ്ങൾ ഓർക്കുക. എപ്പോഴും ദൈവത്തിങ്കിലേക്ക് മാത്രം കണ്ണ്, എപ്പോഴും എൻ്റെ നാവിന്മേൽ സ്തുതി, എപ്പോഴും നിൻ്റെ അടുക്കലിരിക്കാനുള്ള കൊതി, എപ്പോഴും നിൻ്റെ കൽപ്പന എൻ്റെ പക്കലുണ്ടെന്നുള്ള ഉറപ്പ്, എപ്പോഴും എൻ്റെ മുമ്പിൽ യേശുവുണ്ട്, അങ്ങയെ കണ്ടോണ്ടാണ് ഞാൻ ഇറങ്ങിയത്. ആ ഒരു ചിന്തയോടെ പത്രോസിനെ വിളിച്ചിറക്കി യേശു പെരുവെള്ളത്തിലേക്കാണെങ്കിലും യേശുവിനെ കണ്ടോണ്ട് ഇറങ്ങിക്കോ. നിങ്ങൾ കൈവിടപ്പെടിയേല, നിങ്ങൾ മുങ്ങിപ്പോകുകയല്ല, നിങ്ങൾ ഒരു ഓർമ്മയായി തീരുകേല, നിങ്ങളൊരു വിമർശന വസ്തു ആകുകേല. നിങ്ങളെ യേശുവിനെ കണ്ടോണ്ട് ഇറങ്ങിക്കോ, പേടിക്കണ്ട, ഇറങ്ങിക്കോ. സ്വർഗം നിങ്ങളെ സഹായിച്ചിരിക്കും. ഹല്ലേലൂയ. ആയുസ്സും ആരോഗ്യം തന്നാൽ കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഈ അഞ്ച് താക്കോലുകൾ നിങ്ങളുടെ ജീവിതത്തെ ഒത്തിരി സഹായിക്കുന്നത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കും.
കർത്താവ് വരാൻ താമസിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എപ്പോഴെങ്കിലുമൊക്കെ സന്ദർഭം പോലെ നിങ്ങൾ സാക്ഷ്യം പറയാൻ പവർവിഷനിൽ വരണം. അന്ന് ഞങ്ങൾ കാത്തിരിക്കും. ദൈവം തന്ന, ഷാജി പാസ്റ്ററല്ല, വേദപുസ്തകത്തിൽ നിന്ന് ദൈവം തന്ന അഞ്ച് താക്കോലുകൾ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കുടുംബവും ഉപയോഗിച്ചു. ഇന്ന് ഞങ്ങൾ ധന്യരായി. ഞങ്ങൾ അപമാനമായിരുന്നു ഈ വർഷം തീരുമ്പോൾ, പക്ഷെ ദൈവം ഞങ്ങളെ മാനിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി ഒരു വർഷക്കാലം പ്രാർത്ഥിച്ചും സ്നേഹിച്ചും കൈത്താങ്ങൽ തന്നും പ്രോത്സാഹിപ്പിച്ചും ശുശ്രൂഷകളിൽ ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. രാത്രി വീണ്ടും കാണാം. ദൈവം.